വൈദ്യുതി അടച്ചില്ല മുസിരിസ് ആക്ടിവിറ്റി സെന്ററിലെ ഫ്യൂസ് കെഇ സി ബ്യൂരി മുസിരീസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പറമ്പിൽ നിർമ്മിച്ച ആക്ടിവിറ്റി സെന്ററിലെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത് മുസിരി പൈതൃക പദ്ധതിക്ക് കീഴിൽ നടത്തുന്ന ഉദ്ഘനനത്തിലൂടെയും മറ്റും ലഭിക്കുന്ന പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നതിനായാണ് പതിനൊന്ന് വർഷം മുൻപ് ആക്ടിവിറ്റി സെന്റർ നിർമ്മിച്ചത് തുടക്കത്തിൽ ഏതാനും ചില പരിപാടികൾ നടന്നതൊഴിച്ചാൽ ആക്ടിവിറ്റി സെന്റർ കാഴ്ചാവസ്തുവായ അവസ്ഥയിലാണ് പുരാവസ്തു വകുപ്പിന് വിട്ടുകൊടുത്ത കെട്ടിടത്തിലെ ഒരു മുറി മാത്രമാണിപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ വൈദ്യുതിയില്ലാത്ത അവസ്ഥയാണ് കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉപയോഗശൂന്യമായി കിടക്കുന്നത് ഒഴിവാക്കി പൊതുസമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ വിനിയോഗിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ വി എം ജോണി ആവശ്യപ്പെട്ടു മുസ്ലിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി ഏതാണ്ട് പത്ത് പതിനൊന്ന് വർഷം മുമ്പ് നിർമ്മിച്ചൊരു ബിൽഡിംഗ് ആണിത് മുസ്ലിസ് ആക്ടിവിറ്റി സെൻ്റർ കോട്ടപ്പുറം ചേരമാമ്പറമ്പിൽ പണത്തിരിക്കുന്ന ആക്ടിവിറ്റി സെൻ്ററാണ് ഞാൻ പലതവണ കൗൺസിലിൽ പറഞ്ഞിട്ടുണ്ട് ഇത്രയും കോടാനുകോടി രൂപ കൊടുത്ത് മുസ്ലിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ബിൽഡിങ് പണത്തിരിക്കുന്നത് ഈ പുരാവസ്തു അതായത് ഈ കോട്ടപ്ര കോട്ടയിൽ നിന്നും പട്ടണത്തു നിന്നും ഈ മുസ്ലിംസ് പൈതൃക പദ്ധതിയുടെ പ്രദേശങ്ങൾ എവിടെ നിന്നുണ്ട് അവിടെ നിന്ന് ഉത്ഗണനം ചെയ്തെടുക്കുന്ന വസ്തുക്കൾ ശേഖരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ് ഇത് പക്ഷേ രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇതേവരെ ഇതൊരു യാതൊരു ഉപകാരമില്ല അതിങ്ങനെ കിടക്കുകയാണ് അപ്പം ആകെ വർക്ക് ചെയ്യുന്നത് ആർക്കിയോളജിയിലൊരു ഓഫീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ ഒരു സിനിമ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട് അല്ലാതെ ഇതില്ല ഞാൻ പല കൗൺസിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾക്കിത് ഗവൺമെന്റിനെ ഏറ്റെടുത്തിട്ടും മറ്റുള്ള മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് അതായത് ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പം ചെയ്യാൻ പറ്റിയത് നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ തന്നെ വലിയൊരു അഭിമാനമായ ആർട്ടിസ്റ്റ് മാധവമേനോൻ്റെ ഒരു ആർട്ട് ഗ്യാലറി ആർട്ട് ഗ്യാലറി വർക്ക് ചെയ്തിരുന്നത് നമ്മുടെ പഴയ മുനിസിപ്പാലിറ്റിയുടെ മുകളിലെ തട്ടിലായിരുന്നു ബഹുമാനപ്പെട്ട മുന്നേ മലയുടെ കാലത്ത് സർക്കാർ എൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്ത വലിയൊരു ആർട്ട് ഗ്യാലറിയാണ് ഒരുപാട് പേർക്ക് ആർട്ട് ഗ്യാലറിയിൽ വന്ന് ചിത്രങ്ങൾ കാണുകയും അവിടെ പഠിക്കുകയും പഠന പഠനപരമായിട്ട് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു ആർട്ട് ഗ്യാലറി ആയിരുന്നു പറഞ്ഞാൽ അത് ഇതാണ് ഇത്രയും മനോഹരമായിട്ട് പ്രാർത്ഥിക്കാതെ പറ്റിയ സ്ഥലമാണ് ഒന്നും ചെയ്യാതെ ഇങ്ങനൊരു പുരാവസ്തുവിൻ്റെ ഒരു കെട്ടിടം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഒരാഴ്ച കാലമായിട്ട് ഈ ബിൽഡിങ്ങിൽ കറണ്ട് ഇല്ല കാരണം നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുത്തിയിരിപ്പ് സമരമൊക്കെ എടുത്തി മുസ്ലിംസിന്റെ അവണേനെ അവസാനിപ്പിക്കാൻ പറഞ്ഞ് ഇപ്പം എന്താണ് കറണ്ട് കാശ് അടക്കാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് അപ്പൊ ശെരിക്കും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇതിന് നല്ലൊരു ഇടപെടൽ നടത്തണം കോടിക്കണക്കിന് രൂപ കൊടുത്ത് പണിത്തിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണിത് അത് വലിയ ഇത്രയും വലിയൊരു പറമ്പിൽ ഇത്രയും വലിയൊരു സെന്ററിൽ ഇത്രയും ഒരു ബിൽഡിംഗ് വന്നിരിക്കുക ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് കൂര കൂര ഇരിട്ടാണിത്